ചിലർ ഒരു ജീൻസ് തന്നെ മൂന്ന് പ്രാവശ്യം അലക്കാണ്ട് ഉപയോഗിക്കണവരുണ്ട്. അതേസമയം ഓരോ പ്രാവശ്യം ഇട്ടാലും അത് അലക്കി ഉപയോഗിക്കുന്നവരുണ്ട്. അവർ തമ്മിൽ ഹൈജീൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ലെവല് മാറുന്നുള്ളൂ. ചിലർ ഭയങ്കര ബ്രഷ് ഓരോ പ്രാവശ്യം കഴുകി അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നവരുണ്ട്, ഒരു പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നവരുണ്ട്. അതാ ലെവല് എത്രത്തോളം നമുക്കത് വേണം എന്നുള്ളതിൻ്റെ ലെവല് മാറുന്നുള്ളൂ. Jasmine is not an unhygienic അല്ലെങ്കിൽ non hygienic person, she's a hygienic person. Basic hygiene എല്ലാം തന്നെയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരാളുടെ അടുത്ത് അത്രയും അടുത്തൊന്നും പോയി ഇരിക്കാൻ പോലും പറ്റില്ല.
അതെ അതെ. ആ ചായയുടെ അതൊക്കെ വലിയ ട്രോളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
But she she is very clean. ചായയുടെ സാധനത്തിൽ I don't think അതിൻ്റെ അകത്തേക്കാണ് തുമ്മിയതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അകത്തേക്ക് തുമ്മിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തമാശയായിട്ട് ചെയ്തതായിരിക്കണം, പുറത്തേക്കായിരിക്കും തുമ്മിയത്. പക്ഷെ എന്നാലും ആ സാരില്ല പോട്ടെ എന്നുള്ളത്. അപ്സരയും ജാസ്മിനും തമ്മിലുള്ളൊരു ഡൈനാമിക് എല്ലാവർക്കും വളരെ ബേസിക്കായിട്ട് അറിയാവുന്നത്. അവർ വെറുതെ തമാശകൾ ഇങ്ങനെ ഒരുപാട് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പറഞ്ഞു പോയതായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അറിയാതെ പറ്റിയിട്ട് അത് എടുത്തില്ലെങ്കിൽ തന്നെ തെറ്റാണെന്ന് ഞാൻ അന്ന് തന്നെ സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ജാസ്മിൻ്റെ അടുത്ത്, you should do that. ഒരുപാട് അവസരങ്ങളിൽ ഞാൻ ജാസ്മിൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ, ചെരുപ്പിടാൻ ഞാൻ ഓർമ്മിപ്പിക്കാറുണ്ട്, മൈക്കിടാൻ പറയാറുണ്ട്. അപ്പോൾ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരാളെ ബേസിക് ഹൈജീൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നതിലും അടിച്ചമർത്തുന്നതിലും ഒരു പരിധിയില്ലേ.